എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ളവരെ, വൺ ഇന്ത്യ വൺ പെൻഷൻ OIOP 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് മാന്യമായി ജീവിക്കാനുള്ള ഒരു പെൻഷൻ സർക്കാർ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറ എന്ന പ്രദേശത്ത് വെച്ച് രൂപീകരിച്ച സംഘടനയാണ് OIOP. 2019-ൽ രൂപീകരിച്ച ഈ സംഘടന കേരളത്തിന്റെ പല ജില്ലയിലും ശക്തമായ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് ഒരു വാഹന പ്രചരണ യാത്ര കടന്നു വരുന്നു. നാളെ രാവിലെ 10 മണിക്ക് മലപ്പുറം ജില്ലയിലെ ഏറനാട് മണ്ഡലത്തിൽ കാവനൂർ വെച്ച് ആ ജാഥക്ക് സ്വീകരണം കൊടുക്കുന്ന ചടങ്ങിലേക്ക് നല്ലവരായ എല്ലാ നാട്ടുകാരെയും ക്ഷണിച്ചു കൊള്ളുന്നു. 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് മാന്യമായി ജീവിക്കാനുള്ള ഒരു പെൻഷൻ സർക്കാർ അനുവദിക്കണം എന്നാണ് സംഘടന ആവശ്യപ്പെടുന്നത്. എല്ലാവരും പങ്കെടുക്കുക, വിജയിപ്പിക്കുക. നന്ദി, നമസ്കാരം.